Subi Suresh ഓർമ്മയായിട്ട് വർഷങ്ങൾ ആകുന്നു. ഇന്നും പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഓർമ്മകളാണ് സുബി സമ്മാനിച്ചിട്ടുള്ളത്. രമേശ് പിഷാരടി ഷോയിൽ വെച്ച് സുബിയുടെ അമ്മ അംബികയും ആത്മാർത്ഥ സുഹൃത്ത് രമേശ് പിഷാരടിയും സുബിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമായിരിക്കുകയാണ്. സുബിയുടെ അവസാന നാളുകളെക്കുറിച്ചും ഇവർ പറയുന്നുണ്ട്. സുബി ഒരിക്കലും അവൾക്ക് വേണ്ടി ചിന്തിച്ചിട്ടില്ല. ചെറുപ്പം മുതൽക്കേ അവൾ അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടേ ചെയ്യൂ. പിന്നെ ചോദിക്കുന്നത് പിഷാരടിയോടാണ്. ഡ്രസ്സെടുക്കാൻ പോലും അവൾ ഒറ്റയ്ക്ക് പോകില്ല. ഞാൻ ഇട്ട് നോക്കി അവൾക്ക് കൊണ്ടുകൊടുക്കും. പാകമായില്ലെങ്കിൽ പിറ്റേന്ന് പോയി മാറിക്കൊണ്ടുവരും. അതാണവൾ. പക്ഷേ പ്രോഗ്രാമിന് പോകുമ്പോൾ അവൾ ഒറ്റയ്ക്ക് പോകുമെന്നും അമ്മ അംബിക പറയുന്നു. കൊറോണ വന്നതു മുതൽ ശ്വാസകോശത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കേറിയപ്പോൾ തന്നെ ശ്വാസംമുട്ടായി. അങ്ങനെ ഐസിയുവിലേക്ക് മാറ്റി. ഹെപ്പറ്റൈറ്റിസ് ബിയാണ്. ആദ്യം കിഡ്നിയെ ബാധിച്ചു. ഡയാലിസിസ് ചെയ്തു. പിന്നെ വെന്റിലേറ്ററിലാക്കി. അങ്ങനെയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറയുന്നത്. അതിനെല്ലാം നമ്മൾ റെഡിയാക്കി. എല്ലാവരും സഹായിച്ചു. പക്ഷേ അവൾക്ക് യോഗമുണ്ടായില്ലെന്നും അമ്മ പറഞ്ഞു. പക്ഷേ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അവൾ ഒറ്റയ്ക്കായിരുന്നു പോയിരുന്നത്. റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളുമൊക്കെ നമുക്കുണ്ടായിരുന്നു. പൈസ കിട്ടുന്നതൊക്കെ ഞാൻ പറയും. ഒരു പതിനൊന്ന് വീട് വരെയൊക്കെ ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി വിറ്റിട്ടുണ്ട്. സ്ഥലവും കാര്യങ്ങളുമൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകും. എന്നാൽ അവൾ എണീക്കുമ്പോൾ ഞാൻ അവൾക്കൊപ്പം വേണം. എന്നെ കണ്ടില്ലെങ്കിൽ ഉടനെ വിളിക്കും, ഇന്നെവിടാ എന്നും ചോദിച്ചുകൊണ്ട്. എന്നാലും വീട് പുള്ളിക്കാരത്തിക്ക് നോക്കണം. എന്നെക്കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുത് എന്ന വാശി പോലെ എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടിക്കരുതെന്നാണ് അവൾക്ക്. കാനഡയിൽ വെച്ചാണ് രാഹുൽ എന്നെ കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ടെന്ന് എന്നോട് പറയുന്നത്. അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു നിന്നപ്പോഴാണ് ജാർഖണ്ഡ് പ്രോഗ്രാം. പോകണ്ട എന്ന് ഞാൻ ആവുന്നതത്ര പറഞ്ഞതാണ്. പക്ഷേ പോയി. കാരണം ബ്ലഡിൽ ചെറിയ രീതിയിൽ മഞ്ഞപ്പിത്തത്തിന്റെ അംശമുണ്ടായിരുന്നു. ഡോക്ടറും പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അവൾ പോകുന്നത്. അങ്ങനെയാണ് ആശുപത്രിയിൽ ചെല്ലുന്നത്. കൊറോണ വന്നതു മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപേ ഞാൻ സുബിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. നമ്മൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തിരിച്ചുവരവിന്റെ പ്രതീക്ഷയോടെയാണല്ലോ പോകുന്നത്. എന്നാൽ ഞാൻ അവസാനമായി അവളെ കണ്ടപ്പോൾ അന്നത്തെ സുബി അവൾക്ക് എന്തോ ഒരു ബോധ്യം പോലെ. എന്നെ കണ്ടപ്പോൾ അവൾ ഒന്ന് തൊഴുതു. എന്നെ കാണുമ്പോൾ ഒരിക്കലും അങ്ങനെ അല്ല സുബി ചെയ്യുക. എല്ലാവരും പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴും സുബിക്കൊരു ബോധ്യമുണ്ടായിരുന്നത് പോലെ. എന്റെ മനസ്സിൽ ഉള്ള ആളല്ല സുബി എന്ന് എനിക്ക് തോന്നിപ്പോയി. രമേശ് പിഷാരടി പറഞ്ഞതങ്ങനെയായിരുന്നു. ചെറുക്കൻ പെണ്ണായിരുന്നു ഞങ്ങൾക്കവളെന്നാണ് ജാഫർ ഇടുക്കി പറയുന്നത്. സംസാരത്തിലും അവളുടെ പെരുമാറ്റത്തിലുമെല്ലാം അവൾ അങ്ങനെയായിരുന്നു. ഞാൻ നിവിൻ പോളിയുടെ ഒപ്പമുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടി ദുബായിലുള്ളപ്പോഴാണ് സുബി സുരേഷിന്റെ മരണം അറിയുന്നത്. ഞാൻ പെട്ടെന്ന് കരഞ്ഞുപോയെന്നാണ് ഷോയിൽ വെച്ച് ജാഫർ ഇടുക്കി സുബിയെ അനുസ്മരിച്ചു പറഞ്ഞത്. എന്നാൽ സുബി സുരേഷിനെക്കുറിച്ച് വാചാലനായുള്ള രാഹുലിന്റെ വീഡിയോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഓർമ്മയിലെന്നെന്നും പരിപാടിയിലായിരുന്നു പ്രിയപ്പെട്ടവർ സുബിയെക്കുറിച്ച് വാചാലരായത്. ഞങ്ങൾക്കൊക്കെ വർഷങ്ങളായി രാഹുലിനെ അറിയാം. ഒരുപാട് സ്റ്റേജ് സ്റ്റേജ് ഷോകളൊക്കെ സംഘടിപ്പിക്കുന്നയാളാണ്.
മലയാളികൾ രാഹുലിനെ കൂടുതൽ ശ്രദ്ധിച്ചത് സുബിയുടെ വിയോഗത്തിനൊപ്പമാണ്. ആ ദിവസങ്ങളിലാണ് പ്രേക്ഷകർ രാഹുലിനെ അടുത്തറിയുന്നത്. സുബിയും രാഹുലും വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. താലിയൊക്കെ സെറ്റാക്കി വിവാഹ ദിവസത്തിനായി കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. സുബിയോടെല്ലാവരും പലയാവർത്തി പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച്. എനിക്കത് വേണ്ട, എനിക്കത് ശരിയാവില്ലെന്ന് പറഞ്ഞ് സുബി എതിർത്തിട്ടുണ്ട്. എനിക്കങ്ങനെ വീട്ടിൽ ഒതുങ്ങാനാവില്ലെന്നും സുബി പറയാറുണ്ട്. വയ്യാതാകുന്നതിനും ദിവസങ്ങൾക്ക് മുൻപ് സുബി വിളിച്ച് രാഹുലിന്റെ കാര്യം സംസാരിച്ചുവെന്നും രമേശ് പിഷാരടി പറയുന്നു. ഒരു കാര്യം പറയാം, അതിൽ അഭിപ്രായം പറയണം. നിങ്ങളൊക്കെ എന്നോട് വിവാഹത്തെക്കുറിച്ച് പറയാറുണ്ടല്ലോ. ഒരാൾ എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. ഞാനും വിവാഹം കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണെന്നായിരുന്നു സുബി പറഞ്ഞത്. അതാരാണെന്ന് ചോദിച്ചപ്പോൾ രാഹുൽ എന്നായിരുന്നു പറഞ്ഞത്. വർഷങ്ങളായി അറിയാവുന്നയാളാണല്ലോ രാഹുൽ. അതേക്കുറിച്ച് അധികം തീരുമാനിക്കുന്നതിന് മുൻപേ സുബി ആശുപത്രിയിലാകുകയായിരുന്നു. സുബിയെ കാണാറുണ്ടായിരുന്നു. അങ്ങനെ പരിചയമൊന്നുമില്ലായിരുന്നു. കാനഡ ട്രിപ്പോട് കൂടിയാണ് കൂടുതൽ അടുത്തത്. വിസ പ്രോസസിങ്ങിന് പോവുന്ന സമയത്തൊക്കെ സുബി വിളിക്കാറുണ്ടായിരുന്നു. കോവിഡ് കഴിഞ്ഞ സമയമായതിനാൽ വിസ കിട്ടാൻ പ്രയാസമായിരുന്നു. ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രമേ വിസ കിട്ടിയിരുന്നുള്ളൂ. ബാംഗ്ലൂരിലായിരുന്നു പ്രോസസിങ്ങിന് പോവുന്നത്. എന്തായി കാര്യങ്ങൾ, പോക്ക് നടക്കുമോ എന്നൊക്കെ സുബി വിളിച്ച് ചോദിക്കുമായിരുന്നു. എന്റെ ടെൻഷൻ സുബിക്ക് മനസ്സിലാകുമായിരുന്നു. ആ ഷോ നടക്കുമെന്ന് സുബി എപ്പോഴും പറയുമായിരുന്നു. ഇവിടെ നിന്നും അവിടെ വരെ സുബി എന്നോട് സംസാരിച്ചിരുന്നു. ജീവിത കഥകളൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. തന്നെ കേട്ട് നിൽക്കാൻ ഒരാളുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാകാം. ഇത് നല്ലതായിരിക്കുമെന്ന് ഞാൻ ഇവരോട് പറഞ്ഞെന്നും പിഷാരടി പറഞ്ഞു. ജാർഖണ്ഡ് ഷോയിലേക്ക് പോകുമ്പോഴും എന്നോട് വീഡിയോ എടുക്കണം, വ്ലോഗ് ചെയ്യണമെന്ന് പറയുമായിരുന്നു. മഞ്ഞപ്പിത്തമുണ്ടായിരുന്നുവെങ്കിലും വലിയ മലയൊക്കെ കയറിയിരുന്നു. ഇരുപത്തിയഞ്ച് ദിവസത്തോളം ആശുപത്രിയിലായിരുന്നു. അസുഖം മാറുമെന്ന പ്രതീക്ഷയിലായിരുന്നു സുബി. അതാണ് അസുഖമാണെന്ന് ആരോടും പറയരുതെന്ന് പറഞ്ഞത്. തിരിച്ചു വന്ന് ചെയ്യാനായി ഒത്തിരി പരിപാടികളും പിടിച്ചുവെച്ചിരുന്നു. നേരത്തെ തന്നെ രണ്ട് തവണ മരണത്തെ അതിജീവിച്ച് വന്നതിനാൽ ഇത്തവണയും അത് സംഭവിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു സുബിക്ക്.